കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ മിന്നൽ പിണർ പോലെ ബൈക്കുകൾ പാഞ്ഞപ്പോൾ ചെറുതുരുത്തിക്കാർക്ക് അത് ആവേശമായി. വേനലവധിക്ക് കളിസ്ഥലമാകുന്ന പാടത്ത് പൊടി പറത്തിക്കൊണ്ട് ബൈക്കുകൾ മത്സരിച്ചപ്പോൾ കുട്ടികൾക്കും കൗതുകം. ചെറുതുരുത്തിയിലെ പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപത്തെ പാടത്ത് പ്രത്യേകം തയ്യാറാക്കിയ 1 കിലോമീറ്ററോളം നീളമുള്ള മൺട്രാക്കിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ടീം ഈഗിൾസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് അഖിലേന്ത്യാ ഡേർട്ട് ബൈക്ക് റേസ് സംഘടിപ്പിച്ചത്.
ടീം ഈഗിൾസ് ചെറുതുരുത്തിയുടെ 12-ാം വാർഷികത്തോടനുബന്ധിച്ചുന്ന ഡേർട്ട് റേസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 12 വർഷമായി സാമൂഹിക രംഗത്ത് ഞങ്ങൾ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഞങ്ങൾ പല പരിപാടികൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു ഡേർട്ട് റേസ് ആദ്യമായിട്ടാണ് നടത്തുന്നത്. ചെറുതുരുത്തിയിലെ നിവാസികൾക്ക് കാണുന്നതിനും മറ്റു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരു ചാരിറ്റി ഉദ്ദേശം കൂടിയുണ്ട് അതിന് പുറകിൽ.
ബാംഗ്ലൂർ, മുംബൈ, കോയമ്പത്തൂർ, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നടക്കം റേസർമാർ ചെറുതുരുത്തിയിലെത്തി. 100ഓളം റേസർമാരാണ് ഡേർട്ട് റേസിൽ പങ്കെടുത്തത്.
ഒരു 100ഓളം റൈഡേഴ്സ് ഈ കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം റൈഡേഴ്സ് വരുന്നുണ്ട്. എല്ലാവരും നല്ല പങ്കാളിത്തവും നല്ല രീതിയിൽ ഈ പരിപാടി മുന്നോട്ട് പോകാൻ സഹകരിച്ച എല്ലാ നാട്ടുകാരോടും കടപ്പെട്ടിരിക്കുന്നു. അതിലുപരി ഈ പരിപാടിയുടെ വിജയം എന്ന് പറഞ്ഞത് ഈ നാട്ടുകാരുടെയും എല്ലാ അകമഴിഞ്ഞ സഹകരണം തന്നെയാണ്.